ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. സാധാരണ ആളുകൾക്ക് സങ്കടം ഉണ്ടാവുന്ന സമയത്ത് ആ സങ്കടത്തിൽ കണ്ട് സന്തോഷിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷേ വേണ്ടാത്തതിന് പോയിട്ട് ഈ സങ്കടം പൈസ കൊടുത്ത് പിന്നെ അനാവശ്യമായ കാര്യങ്ങളിൽ പോയിട്ട് പിന്നെ ഇടപെട്ട് സങ്കടപ്പെടേണ്ടി വരുന്ന ആളുകളോട് അങ്ങനെ കരുണയൊന്നുമില്ല. എനിക്കെന്തായാലും ഇന്നൊരു റഷ്യൻ നിർമ്മിത അത്യന്താധുനിക ആയുധം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനത് ഇറാനിലേക്ക് അയച്ചു കൊടുക്കണം എന്നായിരുന്നു ആയത്തുള്ള കൊമേനിക്ക്. ആ സാധനതാ വല്ലാതെ കളിച്ചാൽ സുട്ടിടുവേ. ആ സാധനം ഉണ്ടോ? ഏറ്റവും പിന്നെ റഷ്യ ഉക്രൈനെതിരെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന, ഉക്രൈനിൽ വിജയം നേടിക്കൊണ്ടിരിക്കുന്ന ഈ സാധനം വെച്ചിട്ടാണ് ഇത് ഇറാനികൾക്ക് ഇസ്രായേലിനെതിരെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇസ്രായേലിനെ എങ്ങനെയെങ്കിലും തകർക്കണം എന്നുള്ള അവരുടെ ദൗത്യത്തിൽ ഞാനും പങ്കാളിയാവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ ആയത്തുള്ള കൊമേനിക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുക, അല്ലെങ്കിൽ ഹമാസിന്. ഓക്കെ, ഷുക്കൂർ വക്കീൽ എന്നാ താൻ പോയി കേസ് കൊടു എന്ന സിനിമയിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. അതിലെ വക്കീൽ വേഷം തന്നെയാണ് അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നത്. ഷുക്കൂർ തന്നെയായിരുന്നു അതിൽ പേര്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഷീന ഷുക്കൂറും നല്ല ഉയർന്ന തലത്തിൽ വർക്ക് ചെയ്യുന്നൊരു ഉദ്യോഗസ്ഥയാണ്. രണ്ട് പെൺമക്കളാണുള്ളത്. കാസർഗോഡുകാരനാണ് ഷുക്കൂർ വക്കീൽ. ആ സിനിമയിൽ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളി അത്യാവശ്യം അറിയപ്പെട്ടു. പുള്ളിയുടെ പേര് എസ്റ്റാബ്ലിഷ്ഡായി. അപ്പോൾ ഇനിയിപ്പോൾ ലൈം ലൈറ്റിൽ അങ്ങനെ അങ്ങ് നിൽക്കണം, അതിനെന്താ മാർഗം എന്നുള്ളത് ആലോചിച്ചു പുള്ളി. ആ സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാമൂഹിക വിമർശനമുള്ള സിനിമയായിരുന്നു. കുഞ്ചാക്കോ ബോബൻ്റെ റോളും പിന്നെ മറ്റേ ആ ഉത്സവത്തിലെ മറ്റേ പാട്ടും ഒക്കെ ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ള സിനിമയാണ്. നല്ല രീതിയിലുള്ള തമാശകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവാരമുള്ള ഹാസ്യമായിരുന്നു സിനിമയിൽ. അല്ലാതെ പുലിമുരുകനെ പോലെ കട്ടിൽ പൊട്ടിച്ചാടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളിപ്പൻ തമാശകളല്ലാതെ നല്ല നിലവാരമുള്ള ശ്രീനിവാസൻ്റെയൊക്കെ സ്ക്രിപ്റ്റിൻ്റെ റേഞ്ചിൽ നിന്നിട്ടുള്ള സിനിമയായിരുന്നു അത്. നർമ്മം നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആ സിനിമയ്ക്ക് ശേഷം പിന്നെ പുള്ളി അടുത്ത അടവുമായിട്ട് രംഗത്തെത്തി. 1994-ലാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഷീന ഷുക്കൂറും തമ്മിൽ വിവാഹിതരാവുന്നത്. ഇദ്ദേഹത്തിന് ഇരുന്ന ഇരിപ്പിലൊരു തോന്നൽ, മുസ്ലിം പിന്തുടർച്ചാവകാശ നിയമപ്രകാരം മക്കൾക്ക് ഞങ്ങൾ മരണശേഷം സ്വത്ത് കിട്ടില്ല എന്നൊക്കെയുള്ള തോന്നൽ. അതിന് വീണ്ടും അവർ കല്യാണം കഴിച്ചു രജിസ്റ്റർ ഓഫീസിൽ നിന്ന് 2023-ല്. സംഭവം അത്തരം നിയമങ്ങളുടെ ഈ യാഥാസ്ഥിതികമായിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള പ്രാകൃതമായ നിയമങ്ങൾ ഉള്ളത് അതിനെ പൊളിച്ചെടുക്കേണ്ടത് ആവശ്യം തന്നെ. അതിനകത്ത് എനിക്ക് സംശയമൊന്നുമില്ല. അതിനെ പൊളിച്ചെടുക്കേണ്ടത് ആവശ്യം തന്നെ. അത് ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശ നിയമത്തിനകത്ത് അരുന്ധതി റോയിയുടെ മാതാവ് പിന്നെ മേരി റോയി ആ കേസുമായിട്ട് പോയി പെൺമക്കൾക്കും സ്വത്തിൽ അവകാശം കിട്ടണം എന്നുള്ളത് അതിൽ അങ്ങനെ സുപ്രധാനമായിട്ടുള്ള പിന്നെ കോടതി വിധി വന്നു. ആ വിധി പ്രകാരം അവർക്ക് സ്വത്ത് കിട്ടാനായിരുന്നില്ല, ഒരു സാമൂഹിക വിപ്ലവം നടത്തുക എന്നുള്ളതായിരുന്നു. അവർക്ക് കിട്ടിയ സ്വത്ത് അവർ തന്നെ പിന്നെ സഹോദരന് വിട്ടുകൊടുത്തു. പക്ഷേ ലോകത്തുള്ള ഇന്ത്യയിലുള്ള മുഴുവൻ ക്രിസ്ത്യൻ സ്ത്രീകൾക്കും വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ഫൈറ്റായിരുന്നു അത്. അതൊരു വിപ്ലവമാണ്, ഒറ്റയാൾ പോരാട്ടമായിരുന്നു. ഷുക്കൂർ വക്കീലും അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്ന സതുദ്ദേശത്തോടു കൂടിയിട്ടാണെങ്കിൽ ഞാൻ ഇതിനെ അംഗീകരിക്കുക. അതൊന്നും ആയിരുന്നില്ല പുള്ളിയുടെ ഉദ്ദേശം. പുള്ളിക്ക് പബ്ലിസിറ്റി കിട്ടണം. അതിന് വേണ്ടിയിട്ട് 2023 മാർച്ച് മാസത്തിൽ പുള്ളിയും ഭാര്യയും കൂടി ഒന്നും കൂടി കല്യാണം കഴിച്ചു.
അങ്ങനെ അത് ഭയങ്കര വാർത്തയാക്കി. മക്കളെ സാക്ഷികളൊക്കെ ആക്കിയിട്ട് കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാർത്തയാക്കി. അത് കഴിഞ്ഞപ്പോൾ പിന്നെയും പുള്ളി ഇപ്പോൾ പ്രത്യേകിച്ച് ആരും ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്കൊരു തോന്നൽ, മുഖ്യൻ്റെ ദുരിതാശ്വാസ ഫണ്ടിലല്ലാതെ വേറെ എവിടെയും കൊടുക്കാൻ ആരും സമ്മതിക്കാൻ പാടില്ല. പുള്ളി കേസും കൊണ്ടുപോയി. ആ കേസ് കൊടുത്തപ്പോൾ തന്നെ ഞാൻ കരുതി ഇയാൾ എവിടെ നിന്നാണ് നിയമം പഠിച്ചത്? സത്യത്തിൽ ഇയാൾ വല്ല കോപ്പി അടിച്ച് പാസ്സായതാണോ എന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ ചില എനിക്ക് പരിചയമുള്ള അഭിഭാഷക സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ചപ്പം, ഇവിടെ തന്നെ ഹൈക്കോടതിയിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നവരോട് സംസാരിച്ചപ്പം ആ കേസ് നിലനിൽക്കില്ല, അത് തള്ളിക്കളയാനാണ് സാധ്യത എന്ന് പറഞ്ഞു. ഈ പൊതു താല്പര്യ ഹർജി എന്ന് പറയുന്നത് സതുദ്ദേശത്തോടു കൂടി ജനസേവനത്തിൻ്റെ ഭാഗമായി ജനതാല്പര്യം വെച്ചുകൊണ്ട് കേസ് കൊടുക്കുന്ന ആത്മാർത്ഥതയുള്ള ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് അഭിഭാഷകരുണ്ട്, ഒക്കെയുണ്ട്. കേസ് പിന്നെ പൈസ പോലും മേടിക്കാതെ അത്തരം കേസുകൾ ഏറ്റെടുക്കുന്നവരുമുണ്ട്. അവരെ ഞാൻ തള്ളിപ്പറയുന്നില്ല. പക്ഷേ ആളാവാൻ വേണ്ടി പൊതു താല്പര്യം ഹർജി കൊടുക്കുന്ന കുറേ എണ്ണമുണ്ട് നമ്മുടെ നാട്ടിൽ. തൊട്ടേനും പിടിച്ചേനും എല്ലാം അനങ്ങിയാൽ അരിക്കൊമ്പൻ വന്നാൽ അരിക്കൊമ്പനെ വരുമ്പോൾ മയക്കൂടി വെക്കാൻ പാടില്ല. പിന്നെന്താണ് വെക്കണ്ടേ? അരിക്കൊമ്പൻ വരുമ്പോൾ എന്നാൽ പിന്നെ നീ വീട്ടിൽ കൊണ്ട് നിർത്ത് അരിക്കൊമ്പനെ. തെരുവ് പട്ടി, പേപ്പട്ടിയെ, തെരുവട്ടി എന്നുള്ളതല്ല, പേപ്പട്ടിയെ ഉപദ്രവിച്ചവർക്കെതിരെ കേസെടുക്കണം. അല്ലെങ്കിൽ കടുവ നാട്ടിലിറങ്ങുമ്പോൾ കടുവയെ കല്ലെറിഞ്ഞ് ഓടിക്കുന്നവർക്കെതിരെ കേസെടുക്കണം. മൃഗസ്നേഹികൾ കുറേ എണ്ണമുണ്ട്, ഇങ്ങനെ കുറേ എണ്ണമുണ്ട്. ഇതെന്ന് വെച്ചാൽ ശ്രദ്ധ പിടിച്ചു പറ്റാനാ. ഇവരൊക്കെ കപടമാണ്, കാപടിയാണ്. ഒരിക്കൽ ഹൃദയം കൊണ്ടല്ല ഇവരിത് ചെയ്യണത്. ഇവർക്ക് ആളാവണം, ഇവർക്ക് വേറെ എവിടെയും ആളാവാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ആളാവുക. എന്നാൽ ഇവർ തെരുവുപട്ടികളെ അവരെ വീട്ടിൽ കൊണ്ടിട്ട് നോക്കട്ടെന്നേ. തെരുവുപട്ടികൾ ഞാൻ കുറ്റം പറയുകയല്ല, നമ്മളടുത്തുള്ള കുറ്റമുണ്ട്. നമ്മൾ ഈ മാലിന്യങ്ങളൊക്കെ വലിച്ചെറിയുന്നു, ബാക്കിയുള്ളത് ചെയ്യുന്നു. തെരുവുപട്ടികളെ ശാസ്ത്രീയമായിട്ട് ഓരോ പഞ്ചായത്തിലൊക്കെ ഒരു 10 സെൻറ്റ് സ്ഥലത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ട് അവർ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ചുറ്റും മതിലും കെട്ടിയിട്ട് അതിൽ നിൽക്കട്ടെ, നിർത്തട്ടെ. അത് മാത്രമല്ല വന്ധീകരണത്തിനൊക്കെ വിധേയരാക്കണം. ഒരു പ്രസവത്തിന് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാവും. ഇതൊക്കെ കൂടെ വരുമ്പോൾ പിന്നെ ഇത് വലിയ അപകടത്തിലേക്ക് പോകും. സ്കൂളിൽ പോകുന്ന പിള്ളേരെ കടിക്കുക, പ്രായമായ സ്ത്രീകളെ പിന്നെ കടിച്ച് കൊല്ലുക, ഇതൊക്കെയാണ് പിന്നെ ഇത്തിരി കുട്ടികൾ ചെയ്യുന്നത്. അപ്പം അതിനെ സംരക്ഷിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു ജീവനാണ്, സംരക്ഷിക്കേണ്ടെന്ന് പറയുന്നില്ല. മനുഷ്യനേക്കാളും മെച്ചമാണ് നായ്ക്കളെന്നുള്ള അഭിപ്രായം എനിക്ക് പൊതുവേ ഉള്ളത്. അത്രയും സ്നേഹമുള്ളൊരു ജീവിയാണ്. അതിനെ കൊണ്ട് ഓരോ പഞ്ചായത്തിലും ഒരു സ്ഥലം വെക്കുക, പൊതു ശ്മശാനൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഒരു 10 സെൻറ്റ് സ്ഥലം മാറ്റി വെച്ചിട്ട് അതിനും കോമ്പൗണ്ട് വാളൊക്കെ ഇട്ടിട്ട് ഈ ഭക്ഷണാവശിഷ്ടങ്ങൾ ആളുകൾ അതിനകത്ത് കൊണ്ടുവന്നിട്ടെ. ഇപ്പോൾ റോഡ് സൈഡിൽ വലിച്ചെറിയല്ലേ, അപ്പോൾ അതിനുള്ള തീറ്റയുമായി വലിയ അതിന് വേണ്ടിയിട്ട് വേറെ മുടക്കൊന്നും വരുന്നില്ല, അവിടെ നിൽക്കട്ടെ. എല്ലാത്തിനും പേവിഷബാധയ്ക്കുള്ള പിന്നെ ഇഞ്ചക്ഷനും വാക്സിനും എടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള പേ പിടിക്കാതിരിക്കാനുള്ള അങ്ങനെയൊക്കെ ചെയ്യണം. ഇത് ഇവന്മാരെല്ലായിടത്തും കയറിയിട്ട് ആളാവാൻ നിൽക്കും. ഇപ്പം തന്നെ ഏതൊരു ഫാക്ടറിയുടെ മുമ്പിൽ നിന്നൊരു പിന്നെ മാവ് ഉണങ്ങിപ്പോയി എന്നും പറഞ്ഞിട്ട് അതിന് ഞാൻ പറയുന്നത് ചില മരങ്ങൾ ഭീഷണിയാവുന്ന മരങ്ങൾ ഒഴിവാക്കണ്ടേ. ഇപ്പം ചീനി മരം എന്ന് പറഞ്ഞ മരമുണ്ട്. ഈ ചീനി മരം എന്ന് പറഞ്ഞ മരം ഒന്നിനും കൊള്ളാത്തൊരു സാധനമാണ്. മഴക്കാലത്ത് ഏറ്റവും അതിൻ്റെ കൊമ്പ് തന്നെ പൊട്ടിച്ചാടാറുണ്ട്.
വെറും വെള്ളമാണ്. അതിൽ അത് തീപ്പെട്ടി കമ്പനി പോലും പിന്നെ തീപ്പെട്ടി ഉണ്ടാക്കാൻ പോലും, തീപ്പെട്ടിക്കൊള്ളി ഉണ്ടാക്കാൻ പോലും ഉപയോഗിക്കാത്തൊരു മരമാണ്. ഒന്നിനും പറ്റാത്തൊരു സാധനം, കത്തിക്കാനേ പറ്റുള്ളൂ. കത്തിക്കാൻ തന്നെ ആണെങ്കിലും ഒറ്റയടിക്ക് കത്തിപ്പോവും പെട്ടെന്ന്. കാരണം ഒരു കാതലെന്ന് പറഞ്ഞ സാധനമില്ല. അതിന് പകരം ആൽമരങ്ങൾ പോലെയുള്ളതാ വെച്ച് പിടിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ ഫലവൃക്ഷങ്ങൾ മാവോ പ്ലാവോ ഒക്കെ വെക്കട്ടെ, അതങ്ങനെ പെട്ടെന്ന് കാറ്റത്ത് ഇതിന് കാരണം വേറെ അധികം ഡീപ്പായിട്ട് പോവില്ല, ഉള്ള ചുറ്റുപാടുള്ള വെള്ളമെല്ലാം വലിച്ചെടുക്കുകയും ചെയ്യും. ഒരു കനമില്ലാത്ത മരം അതിപ്പോൾ എപ്പോഴും പൊട്ടിച്ചാടും. അങ്ങനെയാണ് ഈ അപകടങ്ങൾ കൂടുതലുണ്ടാവുന്നത്. മഴക്കാലത്ത് മരം വീണു, കൊമ്പ് പൊട്ടി വീണു എന്നൊക്കെ പറയുന്നത് കൂടുതൽ ഈ ചീനി മരം എന്ന് പറഞ്ഞ സാധനം. അതിന് ഞങ്ങൾ മലബാറിൽ പറയുന്ന ചീനി മരം, ബാക്കിയെടുത്ത് എന്താ പറയുന്നത് അറിയത്തില്ല. പെട്ടെന്ന് വളരും, ചീർത്തങ്ങ് വരും. അതിന്റെ മരത്തെ കയറി കൊമ്പ് കെട്ടാൻ പറ്റില്ല. കാരണം ആ നമ്മൾ കയറിയാൽ നമ്മളെ വെയിറ്റ് താങ്ങാതെ ഇത് സാധനം പൊട്ടി വീഴും. കാണുമ്പോൾ ഇത്രയും മണ്ണൊക്കെ ഉണ്ടാവും. പക്ഷേ അതിന് പകരം ഇപ്പം ആൽമരത്തിൻ്റെ ഒരു ശക്തി ആലോചിച്ച് നോക്കണം. ഈ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിൽ ബാക്കി എല്ലാ മരങ്ങളും പോയപ്പം അവശേഷിച്ചത് ക്ഷേത്രമുറ്റത്ത് നിന്ന് ആൽമര. ക്ഷേത്രമുറ്റത്ത് നിന്നുള്ളതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്. ആൽമരത്തിന് അങ്ങനെ ഒരു എന്താ പറയുക, അത്ര കണ്ടതിൻ്റെ വേര്, ഇതിൻ്റെ റൂട്ട്സ് അങ്ങനെ പോവുകയും ചെയ്യും. അത് അങ്ങനെ ഇങ്ങനെയൊന്നും മറിഞ്ഞു വീഴില്ല, അതിൻ്റെ കൊമ്പങ്ങനെ പൊട്ടി വീഴില്ല. അപൂർവമായി മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. ഓക്കെ, പോട്ടെ, ഷുക്കൂർ വക്കീലിലേക്ക് തിരിച്ചു വരാം. ഷുക്കൂർ വക്കീൽ ദുരിതാശ്വാസം, അപ്പം കമ്മികളുടെ കയ്യടിയും കിട്ടും, മുഖ്യൻ്റെ പ്രത്യേക പരിഗണനയും കിട്ടും, ഒക്കെ കൂടെ വന്നിട്ട് പുള്ളിക്ക് ഇപ്പം എന്താണെന്ന് വെച്ചാൽ അടുത്ത നിയമസഭാ സീറ്റിലൊരു മത്സര പിന്നെ തെരഞ്ഞെടുപ്പിലൊരു സീറ്റ് വെക്കണം കാസർഗോഡ് ജില്ലയിൽ നിന്ന്. അതിനാണ് സോഷ്യൽ ആക്ടിവിസ്റ്റൊക്കെ കൂടെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫേമസ് ആവാൻ വേണ്ടി നോക്കിയത്. പുള്ളി കേസ് കൊണ്ട് പോയപ്പോഴേ വക്കീലന്മാർ പലരും എന്നോട് ഞാൻ സംസാരിച്ചവരോട് പറഞ്ഞാൽ സാധ്യതയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഇതിപ്പോൾ കേസ് തള്ളിക്കളയല്ലേ ഇത്. കോടതി പറഞ്ഞ എടുത്തോണ്ട് പോടാ നിൻ്റെ മാർവലാന്നും പറഞ്ഞ് സാധനം എടുത്ത് പിന്നെ ചവച്ചോട്ടയിലേക്കിട്ട് ജഡ്ജി പറഞ്ഞു, പിന്നെ സമയം മെനക്കെടുത്തിയതിനും ഇദ്ദേഹം ഇത് പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്ന് പച്ചയ്ക്ക് പറഞ്ഞു. സമയം മെനക്കെടുത്തതിന് 25,000 രൂപ മറ്റോ ഫൈൻ ഇട്ടിട്ടുണ്ട് ഷുക്കൂർ വക്കീലിന്. അപ്പോൾ ഫേമസ് ആവാൻ പോയതാ, പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി പോയതാ. പബ്ലിസിറ്റി കിട്ടി, അത് ചീപ്പ് പബ്ലിസിറ്റി ആയിപ്പോയി. പുള്ളി ഫേമസ് ആവാൻ പോയി, പക്ഷേ ഇപ്പം നൊട്ടോറിയസ് ആയി. പുള്ളി ഉദ്ദേശിച്ച ആൾക്കാരൊക്കെ അറിഞ്ഞു, പക്ഷേ അറിയുമ്പോൾ എന്താ എന്ന് പുള്ളിയുടെ കഞ്ഞുകൂടി മുട്ടും. ഇത്ര പോലും നിയമപരിജ്ഞാനമില്ലാത്ത ഒരു പൊട്ടനാണ് ഇയാൾ എന്ന് പറഞ്ഞാൽ ആരാണ് അയാളെടുത്തൊരു ഫയൽ കൊണ്ടുപോയി കൊടുക്കുക, കേസ് വെപ്പിക്കുക? ഞാൻ കൊടുക്കുമോ, നിങ്ങൾ കൊടുക്കുമോ? ഫ്രീ ആയിട്ട് വാദിക്കാന്ന് പറഞ്ഞാൽ കൊടുക്കുമോ? കൊടുക്കുമോ? കാരണം എന്ന് വെച്ചാൽ അയാളുടെ അടുത്ത് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇയാൾക്ക് ഇതിൻ്റെ നിയമത്തിൻ്റെ ABCD ഒന്നും വലിയ ധാരണയൊന്നുമില്ല, ഇയാളൊരു പൊട്ടൻ വക്കീലാണെന്നുള്ളത് മനസ്സിലായതുകൊണ്ട് ആൾക്കാരും ഇനി കേസ് കൊടുക്കും. എന്തായിരുന്നാലും ഈ ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. ഇങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടത്. ചില ഈ മുഖം മൂടികൾ അഴിഞ്ഞ് വീഴണം. ഇവരൊക്കെ പിന്നെ ആളാവാൻ വേണ്ടി പോയിട്ട് മുക്കിനെ സോപ്പിടാൻ വേണ്ടി പോയിട്ട് അപ്പോൾ ആൾക്കാർ വേറെ ആരും ഫണ്ട് പിരിക്കാൻ പിന്നെ വേറെ ആരും പിന്നെ സന്നദ്ധ സേവനം ചെയ്യാൻ പാടില്ല, എല്ലാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മുഖേന മാത്രമേ പാടുള്ളൂ എന്ന് പറഞ്ഞത് കോടതി എടുത്ത് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു. അതുകൊണ്ട് ഷുക്കൂർ വക്കീലിന് കിട്ടിയ 8ൻ്റെ പണിയാണ്. ആ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുന്നു.